ഹോട്ടലിൽ റൂം ക്ലീനാക്കുന്ന പരിപാടിയാണ്, ഹൗസ് കീപ്പിംഗ്. ഹൗസ് കീപ്പിംഗ് എന്ന് പറഞ്ഞ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, കിട്ടുന്ന ജോലിക്ക് പോകാമെന്നും പറഞ്ഞ് ഓക്കെ പറഞ്ഞു. ഇന്ന അഡ്രസ്സൊക്കെ പറഞ്ഞു. അഡ്രസ്സൊക്കെ തപ്പിയെടുത്തു. അഡ്രസ്സ് തപ്പിയെടുത്ത് കഴിഞ്ഞിട്ട് ഞാനും ഇവനും കൂടെ ചെന്നു. ഒരു ഹോളിഡേ ഇൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലായിരുന്നു. വലിയ ദൂരം ഉണ്ടായിരുന്നില്ല. ഒരു എൻ്റെ ഓർമ്മയനുസരിച്ചൊരു 10-15 മിനിറ്റ് ഡ്രൈവിംഗ് ഉള്ളൂ. ഹൈവേയിൽ കൂടെ കുറച്ച് പോയി കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റ് എടുത്ത് കഴിയുമ്പോൾ തന്നെയാണ് ആ ഹോട്ടൽ. അപ്പോൾ ഹോട്ടലിൻ്റെ അവിടെ കൊണ്ട് വിട്ടു. അവർ തുച്ഛമായ പൈസ തരുള്ളൂ ഒരു റൂമിനനുസരിച്ചാണ്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അത് ഓക്കെ സമ്മതിച്ചു. അപ്പോൾ ഒരു പെണ്ണുമ്പിള്ള വന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ, ഹൗസ് കീപ്പിങ്ങിൻ്റെ മാനേജറാണെന്ന് തോന്നുന്നു, ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഇത് എന്തൊക്കെയോ പറഞ്ഞു. എനിക്കത് കൃത്യമായിട്ടൊന്നും മനസ്സിലായില്ല. ഞാനെല്ലാം ഓക്കെ ഒക്കെ പറഞ്ഞു. എനിക്ക് ഏകദേശം ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ മനസ്സിലായി. എന്നാൽ ഇവരുമായിട്ട് എനിക്ക് അത്ര ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഒരു കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു ഇതായിരുന്നു. കാരണം ഇതെങ്ങനെ സംസാരിക്കണമെന്നുള്ള ട്രെയിനിങ് ഒന്നുമില്ലല്ലോ. നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് വായിക്കാനറിയാം, പക്ഷെ എന്നാലും പല വേർഡുകളൊന്നും ഇങ്ങനെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ റിഡിക്കുലസ് എന്ന് പറഞ്ഞ വാക്കൊന്നും ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പാർഡൻ മീ എന്ന് പറയുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇന്ത്യയിലൊന്നും വെച്ച് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് അങ്ങനത്തെ വേർഡുകളൊക്കെ പഠിച്ചത്. സ്കൂളിൽ പഠിക്കുന്നത് തന്നെ വെറുതെ കുറേ പഠിക്കുന്നു, കാണാതെ പഠിക്കുന്നു, കുറേ എന്തൊക്കെയോ അവർ പറഞ്ഞു വിടുന്നു. നമ്മളതൊക്കെ എന്തൊക്കെയോ കാണാതെ, ഞാനൊക്കെ എന്തൊക്കെയോ കാണാതെ പഠിക്കുകയോ അല്ലെങ്കിൽ പഠിച്ച് പരീക്ഷ എഴുതുന്നു, തീർന്നു. അല്ലാതെ നമ്മളൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷിൻ്റെ വേർഡുകളും കാര്യങ്ങളും ഒന്നും പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്നൊക്കെയാണെങ്കിൽ കുറേയൊക്കെ ഗൂഗിളിൽ നോക്കാം. ഫോൺ എല്ലാവരുടെയും കയ്യിലൊക്കെ ഉണ്ടല്ലോ. ഫോണിൽ നോക്കി കഴിഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് എന്നതാണെന്നൊക്കെ. അന്നൊന്നും ഫോണില്ലല്ലോ. ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ച് ഓണാക്കി വെച്ചിട്ട് വേണം ഇതിൻ്റെ വേർഡിൻ്റെ അഡ്രസ്സ് നോക്കാനായിട്ട്. ഞാൻ വന്ന സമയത്തൊക്കെ കുറേ പത്രമൊക്കെ വായിക്കാൻ നോക്കുമായിരുന്നു. ഗ്യാസ് സ്റ്റേഷനിലല്ലായിരുന്നോ? ഇപ്പോൾ ഗ്യാസ് സ്റ്റേഷനിലിങ്ങനെ പത്രമൊക്കെ വായിക്കാൻ നോക്കുമ്പോൾ കുറേയൊന്നും മനസ്സിലാവുന്നില്ല. എന്നാലും വായിച്ച് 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 കുറേയൊക്കെ മനസ്സിലാക്കി. അത് പറഞ്ഞു തരാനുള്ള ആൾക്കാരൊന്നും ആ ഭാഗത്തൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനെ അറിയാവുന്നവരാണോന്നറിയില്ല, പത്രവായന താല്പര്യമുള്ളവരും ഉണ്ടാണെന്ന് ഞാൻ കണ്ടില്ല അങ്ങനെ അധികം ആൾക്കാരെയൊന്നും നമ്മുടെ പരിചയക്കാരായിട്ട്. കുറേ പഴയ പത്രങ്ങളൊക്കെ ഇല്ലേ, മുമ്പിലത്തെ പത്രത്തിൻ്റെ ഫ്രണ്ട് കവറ് മാത്രം, ഫ്രണ്ട് പേജ് മാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി പത്രം കളയാനുള്ളതാണ്. അപ്പം ഞാൻ പത്രം ഇങ്ങനെ കുറേയൊക്കെ സൂക്ഷിച്ചെടുക്കുമായിരുന്നു. സൂക്ഷിച്ച് ഇങ്ങനെ സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ ഇത് കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്ന് വായിക്കാനൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സമയം കിട്ടണ്ടേ, അതിന് മാത്രം സമയമൊന്നുമില്ലല്ലോ. പക്ഷേ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, വായിച്ചാലും മനസ്സിലായി എല്ലാത്തിന്റെയും പേജൊക്കെ ഒന്ന് മറന്നു നോക്കി മെയിൻ ഹെഡ്ലൈനൊക്കെ ഒന്ന് വായിച്ചുകൊണ്ടേ ഇരുന്നാൽ കുറേയൊക്കെ നല്ലതായിരുന്നു. ഒരു 10-15 മിനിറ്റ് എല്ലാ ദിവസവും സമയമെടുത്ത്. പക്ഷെ നമ്മൾ പിന്നെ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്നൊക്കെ വെച്ച് ഇങ്ങനെ മാറ്റി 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 വെച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടങ്ങനെ കാര്യമായിട്ടൊന്നും ജോലി സ്ഥലത്തുനിന്ന് ചെന്നിട്ടൊന്നും ഞാൻ പത്രം വായിച്ചില്ല. പക്ഷെ പത്രം ഒത്തിരി കൂട്ടിയാ കൂടി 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 വരും. ഒരു പത്രം ഒരു കെട്ടുണ്ടാവും ഒരു ദിവസം. കാരണം പല പല പത്രങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ ചിലപ്പോൾ മറ്റൊരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മയിലുണ്ട്, ഓ ഇവനിങ്ങനെ എല്ലാം കൂട്ടി കൂട്ടി വെക്കുവാണല്ലോ എന്ന്. പക്ഷെ വായിക്കുന്നില്ലാത്ത കാര്യം പുള്ളിക്കറിയില്ല, ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുവാണല്ലോ എന്ന്.